മുഹമ്മദു റസൂലുള്ളാഹ്.
പാരാവാരം പോലെ പരന്നൊഴുകുന്ന പരസഹസ്രങ്ങളിൽ പ്രപഞ്ച പരിപാലകന്റെ ദിവ്യ സന്ദേശങ്ങളെ അടയാളപ്പെടുത്തിയ പ്രഭാഷണ വേദികളിലെ പ്രൗഢ താരകം, സത്യമത സന്ദേശ പ്രചരണ വീതിയിൽ സൽഗുണ സൗരഭ്യം സമ്മാനിക്കുന്ന ഗഹന ഗംഭീര പ്രഭാഷണങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം പിടിച്ച പാണ്ഡിത്യത്തിന്റെ പർവ്വത പ്രൗഢിയും വാക്ചാതുര്യത്തിന്റെ വരദാന സൗഭാഗ്യവും കൊണ്ട് വിശ്വാസികളുടെ മനസ്സകങ്ങളിൽ വിജ്ഞാന മാറ്റത്തിന്റെ പൊൻവെട്ടം പകരുന്ന പ്രതിപാദനൻ ഉസ്താദ് അൽ ഹാഫിൾ അബൂ ശമ്മാസ് മൗലവി ഈരാറ്റുപേട്ട അവർകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പത് മുതൽ പുഷ്പകണ്ടം ഹിദായത്തുൽ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന വേദിയിൽ പ്രൗഢ ഗംഭീര പ്രഭാഷണം നടത്തുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ആദി ഔവല മൈദരായി.